അഭിഷേകം കഴിഞ്ഞങ്ങ് സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ടയ്ക്കെഴുന്നള്ളത്ത്. അഭിഷേകം കഴിഞ്ഞങ്ങ് സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ടയ്ക്കെഴുന്നള്ളത്ത്. അതു നേരം അമ്മമാർ മൂവരുമായിട്ടൊരുമിച്ച് സീതയോട് സരസമായി പറഞ്ഞീ വണ്ണം, അരക്കന്റെ രൂപഗുണം ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾക്കത് മായയാലേ കാണണം സീതേ. അരക്കന്റെ രൂപഗുണം ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾക്കത് മായയാലേ കാണണം സീതേ. അതു ഞാൻ വരയ്ക്കയില്ല രാമദേവനറിയുമ്പോൾ വധിക്ക ലക്ഷ്മണ എന്ന് അരുളി ചെയ്യും. അതു ഞാൻ വരയ്ക്കയില്ല രാമദേവനറിയുമ്പോൾ വധിക്ക ലക്ഷ്മണ എന്ന് അരുളി ചെയ്യും. അതിനേതും വേണ്ടതില്ല നിനക്കു ഞങ്ങളുമുണ്ട്, ഞങ്ങൾക്കതു മായയാലേ കാണണം സീതേ. അതു നേരം സീതാദേവി ചെങ്കല്ലും പലകയുമായി അരക്കന്റെ രൂപഗുണം വരച്ചു കാട്ടി. അതു നേരം സീതാദേവി ചെങ്കല്ലും പലകയുമായി അരക്കന്റെ രൂപഗുണം വരച്ചു കാട്ടി. 10 തല 20 കരങ്ങളും വരച്ചിട്ട് കരങ്ങളിൽ പല പല ആയുധങ്ങളും. 10 തല 20 കരങ്ങളും വരച്ചിട്ട് കരങ്ങളിൽ പല പല ആയുധങ്ങളും. അരക്കന്റെ രൂപഗുണം കണ്ടിട്ടമ്മമാരും ഭയപ്പെട്ടു ആ പലകരം കൊണ്ടു മറച്ചു. അരക്കന്റെ രൂപഗുണം കണ്ടിട്ടമ്മമാരും ഭയപ്പെട്ടു ആ പലക കരം കൊണ്ടു മറച്ചു. രാമദേവൻ വേട്ടയാടി കുളിച്ചു ശുദ്ധിയും ചെയ്ത് തേവാരത്തിനായിട്ടങ്ങിരിക്കുന്ന നേരം. രാമദേവൻ വേട്ടയാടി കുളിച്ചു ശുദ്ധിയും ചെയ്ത് തേവാരത്തിനായിട്ടങ്ങിരിക്കുന്ന നേരം ആ പലക തുള്ളിത്തുള്ളി മന്ത്രമഞ്ചം പിഴച്ചപ്പോൾ ആ പലക കൈകൾ കൊണ്ടു മറിച്ചു നോക്കി. ആ പലക തുള്ളിത്തുള്ളി മന്ത്രമഞ്ചം പിഴച്ചപ്പോൾ ആ പലക കൈകൾ കൊണ്ടു മറിച്ചു നോക്കി. ആരാണെൻ്റെ അമ്മമാരെ പലകയിൽ വരച്ചത്? ആരാണെൻ്റെ അമ്മമാരെ പലകയിൽ വരച്ചത്? ഞങ്ങളാരും അറിഞ്ഞില്ല ശ്രീരാമദേവാ. ആരാണെൻ്റെ അമ്മമാരെ പലകയിൽ വരച്ചത്? ഞങ്ങളാരും അറിഞ്ഞില്ല ശ്രീരാമദേവാ. സീതാദേവി അറിയാതെ മറ്റാരും വരയ്ക്കയില്ല, അവൾക്കതിനാശയൊട്ടും കുറഞ്ഞിട്ടില്ല. സീതാദേവി അറിയാതെ മറ്റാരും വരയ്ക്കയില്ല, അവൾക്കതിനാശയൊട്ടും കുറഞ്ഞിട്ടില്ല.